അഴിച്ചല്ലേ
കഴിച്ചോ?
ആ പിന്നെ അല്ലാതെ അഴിക്കാതെ നിന്റെ സാമാനത്തിൽ കയറുമോ? കൊള്ളാം.
അഴിക്കാതെ സാമാനത്തിൽ കയറുവാ?
ഉം, അഴിക്കാതെ സാമാനത്തിൽ കയറുമെന്ന്. ഇതൊക്കെ ഇടാൻ സമയമൊക്കെ കിട്ടുന്നുണ്ടോ?
അങ്ങനെയൊന്നും ഇല്ല പൊന്നോ.
ആ ഞാൻ പിന്നെ
ഈ പുള്ളിക്കാരൻ ഞാൻ വന്ന ബസ്
ആ ചക്കരയ്ക്ക് പിന്നെ എവിടെയെങ്കിലും പാല് പിടിച്ച് ഇങ്ങനെ ശീലമല്ലേ?
അല്ല, ഇന്നലെ ഒരു കാര്യം ചെയ്യണം, ഒരു ഇന്തോനേഷ്യ കൊണ്ട് വന്നേക്കുന്ന ഇവിടെ കിടക്കാൻ.
ആ ദൈവമേ.
ആ ഞാൻ പറഞ്ഞു ഇവിടെ കിടന്ന് പണിയൊന്നും എടുക്കരുതെന്ന് പറഞ്ഞു. താഴെ എട്ടോ ഒമ്പത് പെണ്ണുങ്ങളുണ്ട്, അവിടെ കിടക്കാൻ സ്ഥലമില്ലത്തെ, അവിടെ രണ്ട് മൂന്ന് നൈറ്റൊക്കെ ഉണ്ട്. താഴെ ജീവനിൽ ഞാൻ കൊടുത്തു പോയി, ഇനി എനിക്ക് മേളത്തെ ചാവിയില്ല, ഞാൻ ഇവളോട്ട് കിടന്നോട്ടെ, ഇവളിവിടെ മിണ്ടാതെ കിടന്നോളൂ എന്ന് പറഞ്ഞേട്ടാ.
ഉം ഉം.
എനിക്കാണ് ഉറക്കം വരുന്നത്. എനിക്ക് അങ്ങനെ വേറൊരാളൊന്നും വന്ന് കിടന്ന പണിയെടുക്കുന്നൊന്നും ഇഷ്ടമല്ല.
അത് കേറുമ്പോ ഇങ്ങനെ നല്ല ആവൂന്ന് നിൽക്കുവേ.
ആ ഇതൊന്ന് രണ്ട് മണിവരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്കങ്ങ് ഭയങ്കര ഒരു വെപ്രാളം. ഇത് എനിക്കങ്ങനെ വേറൊരാളൊന്നും കിടക്കുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഇവിടെ കൊണ്ട് കിടത്തിയാ?
ആ ഈ ഇത് വെച്ചിട്ടിട്ട് ആ അവർ അവർ രണ്ടുപേരും ഇവിടെ കിടന്നു.
എന്നിട്ട് അവനും കൂടെ അവനും കൂടെ കൂടെ കിടന്നു.
ആ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ കിടക്കും, ഒരു വീടും വൃത്തിയില്ല. ഇവൻ കുടിച്ച് കൂത്താടി രാത്രി കൊണ്ടുവന്ന് ബിരിയാണിയൊക്കെ എന്തോ ചൂടാക്കുകയൊക്കെ ചെയ്തിട്ട് കഴിക്കുന്നുണ്ട്.
ഉം
രണ്ടു മണിക്ക് കഴിച്ച് ഞാൻ പറഞ്ഞു മീനൊക്കെ ഉറക്കമില്ല, എന്നെയും കൂടെ ഉറക്കമായിരിക്കട്ടെ, നീ എനിക്ക് നൈറ്റുള്ള ദിവസമൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല, അല്ലാത്ത ദിവസമെങ്കിലും ഞാൻ കിടന്നോട്ടെ. ഇനി നാളെ തൊട്ട് ഈ സൈസ് പരിപാടിക്കാന്ന് ഞാൻ ബഷീർക്കായോട് വിളിച്ചു പറയും, കണ്ട പെണ്ണുങ്ങളെ കൊണ്ടൊക്കെ ഇവിടെ വന്ന് കിടക്കുക, എനിക്കൊരു സമാധാനം തരത്തില്ലെന്ന് ഞാൻ പറയുന്നത്.
ഉം ഉം ഉം
അത് ഞാൻ രാവിലെ ഇന്നലെ രാത്രി തന്നെ അവളെ വിളിച്ചതാ, അർബാ എന്റെ എന്നെ കൊണ്ടുവന്നവളെ വിളിച്ചതാ.
ഉം. ആരാ സവിതയെ വിളിച്ച?
വിളിച്ചപ്പോഴത്തേനും അവള് സജിത സജീനെ സജീനെ വിളിച്ച് സജി എന്നാ അവിടെ പേര്.
സവിത എന്നാണല്ലേ?
ആര് പറയുന്നു?
നേര നേരത്തെ അവൾ ഇവിടെ ഫ്ലാറ്റൊക്കെ നടത്തിയിട്ടുള്ള പെണ്ണല്ലേ?
അവളൊന്നുമല്ല, സബിതേന്ന് അങ്ങനെ ചിലപ്പോ പേര് ഇവിടുത്തെ ആയിരിക്കും, അവിടെ പോയി കറക്റ്റ് പേര് സജി എന്നാണ്.
ആ ഉം. ഒരു വെളുത്തിട്ടൊരു പക്കം പറഞ്ഞ
അപ്പൊ ആ ഒരു ഇത്തിരി പൊക്കം പറഞ്ഞ
അവളാണെങ്കിൽ അവളെ പണിയെടുത്തിട്ടുണ്ട്. അവളെ എന്നെ വിളിച്ചിട്ട് പണിയിപ്പിച്ചിട്ടുണ്ട്.
ആ അത് ശരി.
ഉം.
വെളുത്തിട്ട് ഇത്തിരി പൊക്കം പറഞ്ഞു, ഇത്ര എന്റെ അഭിപ്രായമൊക്കെ വരൂ.
ആ ആ അത്രയൊക്കെ ഉള്ളു.
ആ
ഒരു പൊക്കം കുറഞ്ഞു. ഇപ്പൊ ഇത്തിരി വയസ്സൊക്കെ ആയി.
നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്.
ആ ആ
അപ്പോഴേ ഇവിടെ വന്നു കേട്ടോ ഇവള്. അല്ല ഇവിടെ രണ്ടെണ്ണം കൂടെ ഒന്ന് കിടന്നു.
സംസാരം ഇത് കണക്കല്ലേ? ഹലോ തന്നെ.
ആ ആ ആ അത് തന്നെ സംഭവം.
ഏ
വെളുത്തുകാരെ കാണാനൊക്കെ ഭയങ്കര രസമാണ്. ഒരുപാട് രസമില്ല.
ഒരു വെളുത്തിട്ടേക്ക്.
ആ
ആ എന്നെ വിളിച്ച് പണിയെടുപ്പിച്ചിട്ടുണ്ടത്.
ആ
ഉം. അന്ന് അവര് അവൾക്ക് പണി പണിയത്തില്ല.
ആ
അവള് രണ്ട് ഫ്ലാറ്റ് നടത്തുന്നുണ്ട്.
ആ അത് തന്നെ.
അവൾ എന്നെ മാത്രം വിളിക്കും.
ആ
വാഴ ഇറക്കാൻ ഒലക്കയും കൊണ്ട് വരാൻ പറയും.
അങ്ങനെ ആ അത് ശരി.
കൊണ്ടുവന്ന് കാടിച്ച് ഊറിഞ്ചി കൊള്ളാം. ഞങ്ങൾ കുറെ എന്നിട്ട് പറയും അടുത്തും പറയില്ലടാന്ന് പറയും.
അങ്ങനെ അങ്ങനെ എന്നിട്ട് അങ്ങനെ ഇവിടെ കൊണ്ട് രണ്ടെണ്ണം കൂടെ കിടന്ന് ഞാൻ നോക്കുമ്പോഴല്ലേ നല്ല സ്റ്റഡി ആയിട്ടാ കിടന്നത്.
കൊള്ളാം. ഉം ഉം.
അപ്പൊ പണിയെടുത്തെന്ന് എനിക്കറിയാം.
അതെ, ഇയാൾ ഉറങ്ങിയപ്പോ പണിയെടുത്താണ്.
ഞാനൊരു മൂന്ന് നാല് മണിയായപ്പോഴൊക്കെ നല്ല സൂപ്പർ ഉറക്കമല്ലേ.
ആ
എൻ്റെ അടുത്ത് അത്തേ നിന്നെ ഞാൻ നോക്കുമ്പോ നല്ല ഉറക്കം. ഞാൻ രണ്ട് പണിയെടുത്തെന്ന് എങ്ങനെയുണ്ട്? ഒരു കൊച്ചു പെണ്ണുണ്ട് അവിടെ, ഒരു പൊക്കം കുറഞ്ഞൊരു ഇന്തോനേഷ്യ പെണ്ണ്, ചെറിയ പെണ്ണാ, പത്ത് പതിനെട്ട് വയസ്സേ കാണത്തുള്ളൂ.
ഉം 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 ഉം
അതൊക്കെ എങ്ങനെ കൂടെ വന്ന് കിടക്കുന്നു? ദൈവം കുടിച്ച് ലക്കില്ലാതെ കിടന്നവനാ.
ഇവൻ പിടിച്ചോണ്ട് വരും. അവിടുത്തെ ഇവ ഇവ ഇവിടുത്തെ ആളല്ലേ?
ഒരേന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരും. ഉം ഇവിടുത്തെ വലിയ ഗുണാണ്ടറ ഇവൻ. അതെ, ഇവനാണ് ഇവിടുത്തെ ഫസ്റ്റ് ഗുണാണ്ടർ.
ആ
പിന്നെ മറ്റുള്ളവന്മാരൊക്കെ വെളിയിലല്ലേ. ശിവൻ ചേട്ടനുണ്ടെങ്കിലല്ലേ അകത്ത് കയറി വരൂ.
ആ ആ പുള്ളിയാണെങ്കിൽ ആ
ബഷീർക്ക ആണെങ്കിൽ ഇവനാ വലിയ പുള്ളി ഇവിടുത്തെ. ബഷീർക്ക എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും,
ആ പുള്ളി ഇതിനകത്ത് വരത്തുമില്ല.
വരത്തില്ല. പിന്നെ ഇവനെ ഇവിടുത്തെ വലിയ അറബാബു. എന്തോ പറയാനാന്ന് പറ.
അയ്യോ അയ്യോ.
ഉം കൊള്ളാം. എന്ത് അറബാക്കന്മാരുടെ ബഹളവാ. എന്റെ അടുത്ത് മാത്രം ഒരു അടവുകളൊന്നും നടക്കത്തില്ല. പിന്നെ ഞാൻ പറയുന്ന പോലെയൊക്കെ കേൾക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
ആ ഞാൻ പറഞ്ഞു ഇനി മേലെ ഈ സൈസ് പരിപാടിക്ക് ഇവിടെ വന്നേക്കരുതെന്ന് പറഞ്ഞു.
ആ
പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് ഞാൻ ഞാൻ ഇത് മാത്രം ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ വേറെ എല്ലാത്തിനും ഞാൻ സഹിക്കും, പക്ഷെ എനിക്ക് പെണ്ണുങ്ങളെ കൊണ്ടൊന്നും ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് കിടക്കണമെന്ന് എനിക്കിഷ്ടമല്ല.
അങ്ങനെ അവിടെ കളി നടക്കുമ്പോൾ നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റുമോ?
അല്ല അതുകൊണ്ടല്ലേ ഏട്ടാ, എനിക്കത് ഇഷ്ടമല്ല. പണ്ടേ അങ്ങനെ ഞാൻ അങ്ങനെ കിടന്നിട്ട് ഇന്ന് വരെ കിടന്നത് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല.
ആ
വേറൊരാൾ പണിയെടുക്കും അവിടെ അടുത്ത് കിടക്കുന്ന എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത, എനിക്കങ്ങ് അങ്ങ് ഭയങ്കര ഒരു വിഷമം അത്.
ഉം. പിന്നെ നമ്മളും കൂടെ ചൂടാവും, നമ്മ കൂടെ ഒരു ഇതാവും.
പക്ഷേ അങ്ങനെ ചൂടൊന്നും ആവുന്നതിൻ്റെ അല്ല, എനിക്കത് ഇഷ്ടമല്ല.
ഒന്നല്ല.
അതുകൊണ്ട് ഇവിടെ ഒരു ഫിലിപ്പീൻസും പെണ്ണുണ്ട് ഇവിടെ.
ആ
അത് ഓരോ ദിവസവും ഓരോ ഷിഫ്റ്റായിട്ട് ഇവിടെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
ആ ആ
ഇന്നിപ്പോ രണ്ടുപേരാണെങ്കിൽ അവർക്ക് നാളെ ഡ്യൂട്ടി ആണെങ്കിൽ വേറെ ഒരു കൂട്ടർ ഇവിടെ വരും.
ആ ഫിലിപ്പീൻസ് ഞങ്ങളല്ല അങ്ങനെ തന്നെ.
അങ്ങനെ അങ്ങനെ മാറി പെണ്ണുങ്ങൾ അങ്ങനെ ബോയ് ഫ്രണ്ടും ഒക്കെ ആയിട്ട് വരുന്നേ.
അവർക്ക് അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റൂമിൽ ഒരു എട്ട് പേരെ അവർ കിടക്കും.
ആ എല്ലാരും കൂടെ ഒക്കെ.
എന്നിട്ട് കർട്ടൻ കെട്ടിയിട്ട് അതിനകത്ത് തന്നെ മൂത്രമൊഴിപ്പും കളിയും പെടുപ്പലും തീറ്റയല്ല.
ആ അത് ശരി.
അവർക്ക് അങ്ങനെയാണ്. അവരെന്ന് പറഞ്ഞാൽ ഓ പൂച്ചേര മണമാണ്.
ആ അയ്യോ നല്ലൊരു പെണ്ണ്, ഒരുപാട് മുടിയൊക്കെ ഉള്ളൊരു പെണ്ണ്, നല്ല പെണ്ണ്.
കണ്ണി കണ്ടത് മൊത്തവും തിന്നും. ഉം.
പിന്നെ അതുപോലെ തന്നെ ആ ചെക്കന് നല്ല ചെക്കന്. രണ്ടെണ്ണം കൂടെ പണിയെടുക്കുന്നേ ഒരു മണിക്കൊക്കെ ഇവിടെ നിന്ന് നോക്കും,
ശ്ശോ.
തുറന്നിട്ടിട്ടാ പരിപാടി എടുക്കുന്നേ.
ആ
ആ വേറൊന്നും കാണത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് പിടിക്കാൻ പറിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ ഇവിടെ ചില സമയത്ത് എണീറ്റ് ഒരു മണിക്കൊക്കെ എണീറ്റ് ഞാൻ വെറുതെ വെളിയിലോട്ട് നോക്കുമ്പോൾ ഈ പരിപാടിയൊക്കെ കാണും. ഞാൻ കാണാൻ നിൽക്കത്തില്ല, കുറച്ചിങ്ങനെ നോ കഴിച്ചോ?
ആ പിന്നല്ലാതെ അഴിക്കാതെ നിന്റെ സാമാനത്തിൽ കയറുമോ? കൊള്ളാം.
അഴിക്കാതെ സാമാനത്തിൽ കയറുവാണോ?
ഉം, അഴിക്കാതെ സാമാനത്തിൽ കയറുമെന്ന്. ഇതൊക്കെ ഇടാൻ സമയമൊക്കെ കിട്ടുന്നുണ്ടോ?
അങ്ങനെയൊന്നും ഇല്ല പൊന്നോ.
ആ ഞാൻ പിന്നെ.